ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്നിവിടെ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്നത് നെയ്സ് പത്തിരിയാണ് കേട്ടോ, കോഴിക്കറിയും. അപ്പൊ ഈ നെയ്സ് പത്തിരി നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് വേഗം ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ വെള്ളം വെച്ചിട്ടോ. ഞാൻ വെള്ളം വെച്ചിക്കണത് 2 ഗ്ലാസ് പൊടിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പം വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടോ. ഇതാ പൊടി ഇട്ടു. ഈ പൊടിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി വേവിക്കുക. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, കട്ട പിടിക്കാതെ, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം തിളച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഓഫാക്കിട്ടോ, ഗ്യാസൊക്കെ ഓഫാക്കി ഇറക്കി വെച്ചിട്ടോ. ഇനി നമ്മൾ നല്ലൊരു ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ട് ഈ പൊടിനെ നന്നായിട്ട് യോജിപ്പിച്ചൊന്ന് കുത്തിയെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കട്ടോ, കുഴക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കട്ടോ, നമ്മളെ കൈ ഒന്ന് തടവി കൊടുക്കാനാണ് കേട്ടോ അത്. അപ്പോൾ മാവിനൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. നന്നായിട്ട് കുഴക്കണം, നല്ല സോഫ്റ്റാണ്. ആ ചൂടോട് കുഴക്കണം കേട്ടോ. കൈ നല്ല ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ, എന്നാലും അത് ഒരു കുറഞ്ഞൊരു ചൂട് പോയിട്ട് നല്ല കുഴക്കാൻ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ബോൾസുകൾ ഉണ്ടാക്കാൻ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ബോൾസൊക്കെ ഉരുട്ടിയെടുക്കട്ടോ. നമ്മളെ കൗണ്ടർ ടോപ്പിൽ തന്നെ വേഗം ഉരുട്ടിയെടുത്ത് പ്രസ്സിൽ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാൻ കഴിയും കേട്ടോ. പ്രസ്സിലൊന്നും ഇങ്ങോട്ട് അമർത്തി കൊടുക്കാം. ഞാൻ ബോൾസുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കൊന്നുമില്ല കേട്ടോ. ബോൾസുകളൊക്കെ അപ്പളക്കപ്പളേ അതേ സമയത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കലും പ്രസ്സിൽ അമർത്തലും ഒക്കെ ചെയ്യല്. പിന്നെ നമ്മളെ പൊടിയിലൊന്നിങ്ങനെ മുക്കി അവിടെ വെക്കൂട്ടോ. അപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിലാകുമ്പോൾ പെട്ടെന്ന് എടുക്കാനും ഉരുട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ പ്രസ്സിൽ അമർത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പലകം പരത്തി എടുക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. ഇവിടേക്ക് ആകെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരി പരത്താൻ പോവാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ നെയ്സ് പത്തിരി ആക്കി എടുക്കണത്. ഇവിടെ പലകമ്മ പരത്തണ പത്തിരിയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും മോള് ഒക്കെ പത്തിരി, മോളങ്ങനെ പറയൊന്നുമില്ല, എന്താ ചോദിച്ചാൽ പത്തിരി, ഓൾക്ക് അങ്ങനത്തെയൊക്കെ പറയാൻ കഴിയുള്ളൂ. ഞങ്ങൾ പിന്നെ പലകമ്മ പരത്തിയിട്ട് തന്നെ ഉള്ളൂ പത്തിരി ഉണ്ടാക്കാറ്. ഞാൻ പെട്ടെന്ന് ആകാൻ വേണ്ടി നല്ല സ്പീഡിൽ പരത്തി വിടണം കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്തായി പോവും.
അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ പരത്തൽ കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോകട്ടോ. ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു സിമ്പിളായിട്ട് കറിയാണ് കേട്ടോ. തേങ്ങ ഒന്നും അരക്കില്ല. ഇതിൽ നമുക്ക് കുറച്ച് തക്കാളി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വലിയ ജീരകം പൊടിച്ചതാണ്, കുരുമുളക് പൊടി. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ചതച്ച പേസ്റ്റാണ് കേട്ടോ ഇത്. കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇതിൽ നമ്മൾ ഈ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊരു സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പുറത്തേക്ക് തിളച്ച് പോവാതിരിക്കാനാണ്. അപ്പൊ നമ്മൾ ഈസി കുക്കിലാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരടുപ്പേ കത്തുള്ളൂ. അപ്പം ഇനി നമ്മൾ പത്തിരി ഒന്ന് ചുട്ടെടുക്കണ്ട. അപ്പം ചട്ടി അടുപ്പത്ത് വെക്കണം കേട്ടോ. ചട്ടിനെ നന്നായിട്ടൊരു കോട്ടൺ തുണി എടുത്തിട്ട് നല്ലോണം തുടച്ച് കൊടുക്കണം. ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് നമ്മൾ പത്തിരി ഇടാൻ പോവുക. ആദ്യം സെൻറ്ററിൽ ഒരു പത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചട്ടി നിറയെ പത്തിരി ഇടുക, ചുട്ടെടുക്കുക, പെട്ടെന്ന് ചുട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്ററിലത്തെ പത്തിരി പെട്ടെന്ന് ആയി കിട്ടും. അപ്പൊ ഈ സൈഡിലെ പത്തിരികളൊക്കെ ഉണ്ടല്ലോ, അതും ഏകദേശം വേവായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഈ സെൻറ്ററിലത്തെ പത്തിരി ആദ്യം മാറ്റിയിട്ട് ഈ പത്തിരികളൊക്കെ നമ്മൾ സെൻറ്ററിലേക്ക് ഒന്ന് ആയി കൊടുത്താൽ നമുക്ക് സെക്കൻഡ് കൊണ്ട് പത്തിരി ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അപ്പൊ നമുക്കൊരു മടി ഉണ്ടാവില്ല, പത്തിരി ചുടണ പ്രയാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ അതിന്റെ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെ ആ കോട്ടൺ തുണി വെച്ചിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് തട്ടിയെടുക്കുക. പിന്നെ വീണ്ടും പത്തിരി ഇട്ട് കൊടുക്കുക, നിറയെ ഇട്ട് കൊടുക്കുക. സെൻറ്ററിലത്തെ പത്തിരി ആദ്യം ഇട്ട് കൊടുക്കുക, പിന്നെ മറ്റേ പത്തിരികൾ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചുട്ടെടുക്കാൻ കഴിയും. അപ്പൊ നമുക്കൊരു 10 മിനിറ്റ് 20 മിനിറ്റിൻ്റെ ഉള്ളിൽ പത്തിരി ഉണ്ടാക്കലും എല്ലാം കഴിയും കേട്ടോ നമ്മളെ.
ഇങ്ങനെ പത്തിരി ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പത്തിരി പെട്ടെന്ന് ഉണ്ടാക്കാറ്. കണ്ടോ, നമ്മളെ പത്തിരിയൊക്കെ ഉഷാറായിട്ടുണ്ട്. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് കയ്യാറായിട്ടോ. അതിന്റെ കൂടെ നമ്മളെ കറിയൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. കറി വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ഈ കറീനെ ഇന്ന് വറവിട്ടെടുക്കാനുണ്ട്. അങ്ങനെ നമ്മളെ പത്തിരിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മളെ കറി ഇനി ശരിയാക്കി എടുക്കട്ടെ. ഇനി സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുക്കറിന്റെ പ്രശ്നം കൊണ്ട് കുക്കറിന്റെ മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ തിളച്ചിട്ട്. ഇനി നമ്മൾ കറി ഒന്ന് വറുത്ത് ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ, ചെറിയ ഉള്ളി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടോ. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില ഇട്ടിട്ടോ. ഇതിൽ ഞാൻ മല്ലിയില ഇറക്കുമ്പോൾ ഇടാൻ മറന്നു പോയിട്ടോ. അപ്പം ഇനി ഇപ്പോഴാണ് കേട്ടോ മല്ലിയില ഇടുന്നത്. എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇപ്പം ഇനി അടച്ചു വെച്ച് നോമ്പ് തുറക്കുന്ന സമയത്തല്ലേ എടുക്കുള്ളൂ. നോമ്പ് തുറക്കാനൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കാൻ ഡൈനിങ് ടേബിളിൽ നമുക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെ ഉപ്പച്ചിയും കുട്ടി ജ്യൂസ് അടിക്കണ്ടോ. ഷമാമ ഷെയ്ക്കാണ് കേട്ടോ അടിക്കണത്. ഓരോ പണിയാണ് കേട്ടോ അത് ജ്യൂസ് അടിക്കൽ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ അടുക്കളയിൽ ഓരോ പണിയൊക്കെ അപ്പോൾ മോളുപ്പച്ചി എല്ലാം ഹെൽപ്പ് ചെയ്യാൻ കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ ഷമാമ ഷേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കണം. നോമ്പ് തുറക്കാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം സമയമായിട്ടുണ്ട്. നമ്മൾ അത്താഴത്തിന്റെ ചോറ് കുക്കറിലാണ് കേട്ടോ ചോറിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഇടയിലൂടെ ചോറ് ഞാൻ റെഡിയാക്കും കേട്ടോ, അത്താഴത്തിനുള്ള ചോറ്. നമ്മൾ കുറച്ച് ചായ വെക്കാണ്ട്. ചായ റെഡി ആയിട്ടോ. അപ്പം ഇന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയത് ഇതൊക്കെയാണ് കേട്ടോ. നല്ല പത്തിരി ഉണ്ട്, ഷമാമ ഷേക്ക് ഉണ്ട്, മുന്തിരി സമൂസയാണ് കേട്ടോ, ചിക്കൻ സമൂസയാണ് കേട്ടോ. പിന്നെ നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയത്, തേങ്ങ വരക്കാതെ നല്ല ചിക്കൻ കറി കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അപ്പൊ നമ്മൾ പത്തിരിനെ ഒന്ന് കണ്ടു നോക്കിട്ടോ നിങ്ങള്. നല്ല സോഫ്റ്റ് ആയിട്ട് നൈസ് പത്തിരിയാണ് കേട്ടോ. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ വാങ്ങ് കൊടുത്തിട്ടോ. അപ്പൊ ഞങ്ങൾ നോമ്പ് തുറക്കാണ്. അപ്പോൾ നമ്മൾ ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുള്ളൂ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് ഫ്രൂട്ട്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കും കേട്ടോ ഞാൻ. പിന്നെ ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് മോൾക്ക് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പം നല്ല ക്ഷീണമാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ വെള്ള ജ്യൂസൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ ഞാൻ. അപ്പം ഇനി നമ്മൾ പത്തിരിയും കറിയൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. ചായയൊക്കെ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷങ്ങളും നോമ്പ് തുറക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.